സിനിമാ താരത്തിൻ്റെ ഭാര്യയാണ്, കോടികളുടെ സ്വത്തുണ്ട്, വീട്ടിൽ മുഴുവൻ ജോലിക്കാരുണ്ട്, അതുപോലെ തന്നെ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ എഴുന്നേൽപ്പിക്കാൻ വരെ ആളുണ്ട്, ചായ കുടിപ്പിക്കാൻ ആളുണ്ട്, ചായ കൊണ്ടു കൊടുക്കാൻ ആളുണ്ട്. ഒരു തരത്തിലുള്ള വിഷമവും ഇല്ല, ഒന്നുമില്ല. ഇങ്ങനെ കറങ്ങി നടന്നാൽ മതി. അതിനാണെങ്കിൽ കോടികൾ വിലമതിക്കുന്ന വണ്ടികളുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ആരുടെയും കഥയല്ല. ഇപ്പോൾ രണ്ടോ മൂന്നോ ദിവസമായിട്ട് ഫഹദ് ഫാസിലും അതുപോലെ തന്നെ നസ്രിയയും എന്താണ് പ്രശ്നം, അവർ തമ്മിൽ എന്താണ് പ്രശ്നം എന്നുള്ള ഒരു ചർച്ച ഇങ്ങനെ വരുന്നുണ്ട്. ചില ആൾക്കാർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അവർ വിവാഹമോചനം നേടാൻ പോവുകയാണ്. ചില ആൾക്കാർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ എന്തോ ഡിപ്രഷൻ അടിച്ചതാണ് എന്നുള്ള കാര്യങ്ങൾ. ഇതിൽ ഞാൻ ആദ്യം തന്നെ ഡിപ്രഷനിലേക്ക് വരാം. ഡിപ്രഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിന്നിട്ട് എല്ലിൻ്റെ ഉള്ളിൽ പിന്നെ കിടക്കുന്ന ഒരു കാര്യമില്ലേ, അതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. അതായത് ചില ആൾക്കാർക്ക് എന്ന് പറഞ്ഞാൽ ഡിപ്രഷൻ വരുന്നത് പണമില്ലായിട്ടാണ്. ചില ആൾക്കാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ എന്നാ പറയേണ്ടത്, ഈ ജോലി കൂടുതലായിട്ട് വരും. ചില ആൾക്കാർക്ക് എന്ന് പറഞ്ഞാൽ ഈ സൗഭാഗ്യങ്ങളിൽ ഉണ്ടായിട്ടും എനിക്ക് ചിലത് കിട്ടുന്നില്ലല്ലോ എന്ന് ആലോചിച്ചും വരും. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫഹദ് ഫാസിലും അതുപോലെ തന്നെ നസ്രിയും അവർ തമ്മിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വയസ്സിൻ്റെ വ്യത്യാസങ്ങളുണ്ട്. അതൊന്നും ഒരു പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമല്ല. ആദ്യമൊക്കെ കല്യാണം കഴിഞ്ഞപ്പോഴും നല്ല സ്നേഹവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ വർഷങ്ങൾ കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടു പേർക്കിടയിലും എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകും. ആ പ്രശ്നം തന്നെയാണ് ഇപ്പോഴും വന്നിരിക്കുന്നത്. ഇതൊന്നും ആരും അറിയില്ല. പക്ഷേങ്കിൽ ഇതൊക്കെ ഇങ്ങനെ പുറത്ത് വരണമെങ്കിൽ ഏതെങ്കിലും ഒരു ഇൻ്റർവ്യൂവിലോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിൽ ഇതിങ്ങനെ പുറത്ത് വന്നു കഴിഞ്ഞാൽ മാത്രമേ ഇത് ജനങ്ങൾ അറിയുന്നുള്ളൂ. ഇല്ലെങ്കിൽ ഒരിക്കലും ജനങ്ങൾ അറിയുന്നില്ല. ഇപ്പോഴും നമ്മളെല്ലാം നോക്കുമ്പോഴെന്താ, ഫഹദ് ഫാസിലിൻ്റെ ഭാര്യയാണ്, അതുപോലെ തന്നെ കോടികളുടെ കാറുണ്ട്, പിന്നെ എന്ന് പറഞ്ഞാൽ ജീവിക്കാൻ ഇഷ്ടം പോലെ സ്വത്തുണ്ട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വീട് നിറയെ ജോലിക്കാരൻ, ഇതൊക്കെ നമ്മൾ കാണുന്നത്. പക്ഷെ ഇവരുടെയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ ജീവിതത്തിലേക്ക് വളരെയധികം ടെൻഷൻ പിടിച്ചതും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഈഗോകൾ, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുത്തലുകൾ. ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ കല്യാണം കഴിച്ചിട്ട് എനിക്ക് തോന്നുന്നത് ഒരു 5-10 വർഷമായി കാണുന്ന തോന്നുന്നത്, ആ കുട്ടികളുമില്ല. അപ്പം അങ്ങനെയല്ല ഒരു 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 വല്ലാതെ പിടിച്ച ഒരു ഇടങ്ങാറിലൂട്ടിയാന്ന് ശരിക്കും പറഞ്ഞാൽ ഈ ഫഹദ് ഫാസിലും നസ്രിയും പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ പല ആൾക്കാർക്കും വലിയ സംശയങ്ങൾ വരുന്നത്. ഇവർ തമ്മിൽ എന്താണ് പ്രശ്നം, ഇവർ തമ്മിൽ എന്താണ് പ്രശ്നം? കാരണം ഇവരിങ്ങനെയല്ലായിരുന്നല്ലോ, ഇവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സ്നേഹമുള്ളവരാണല്ലോ. ഇപ്പോഴെന്താണ് അവിടെയും ഇവിടെയും തൊടാതെ വർത്താനം പറയുന്നത്? ഈ ഫാസിലിനോട്, ഈ പിന്നെ ഫഹദ് ഫാസിലിനോട് ചോദിച്ചു കഴിഞ്ഞാൽ അയാൾ ചിരിച്ചുകൊണ്ട് ഒരു അമ്പാൻ സ്റ്റൈലിലൊരു ഒഴിഞ്ഞുമാറ്റാണ്. അമ്പാനുണ്ടല്ലോ, ഇപ്പോൾ അയാളെ ഇനി മനസ്സിൽ നിന്ന് ഇപ്പോൾ അമ്പാൻ പോയിട്ടില്ല. ഈ അമ്പാൻ സ്റ്റൈലിൽ ഇങ്ങനെ ഒഴിഞ്ഞു മാറ്റും. എന്താണ് ഫഹദ് ഈ നസ്രിയുമായിട്ട് പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ തമ്മിലൊരു പ്രശ്നവുമില്ല, ഇങ്ങനെ ഒരു അമ്പാൻ സ്റ്റൈലിലുള്ള ഒരു ഒഴിഞ്ഞു മാറ്റം. നസ്രിയോട് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും ഉള്ളിൽ അങ്ങനെ പിന്നെ പുറത്തേക്ക് വരത്തില്ല, ഇങ്ങനെ അങ്ങ് അടക്കി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവരുടെയൊക്കെ പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ചാൽ സാമ്പത്തികമോ അല്ലെങ്കിൽ മറ്റുള്ളതോ ഒന്നുമല്ല.
അതായത് ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ഈഗോകളാകാം. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാലോ, കല്യാണം കഴിക്കുമ്പോഴുണ്ടാകുന്ന സ്നേഹമൊന്നും ചിലപ്പോഴേ പിന്നീട് വരണമെന്നില്ല. അതായത് പിന്നീട് ഇതൊക്കെ നഷ്ടപ്പെടും. പിന്നെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും രണ്ടാമത് ചെയ്യേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു കുഞ്ഞുങ്ങൾ ഇതാണ്. പക്ഷേ ഇവരെയൊക്കെ ജീവിതത്തിൽ ചിലപ്പോഴേ ഇവരൊക്കെ പറയും, അയ്യോ ഇപ്പോഴും വേണ്ട, അയ്യോ ഇപ്പോഴും വേണ്ട എന്ന് പറയും. അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞ് ഇവരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ മുരടിച്ചു പോയി എന്നേ ഞാൻ പറയുള്ളൂ. പണം ഉണ്ടായിട്ടൊന്നും കാര്യമില്ല മക്കളെ. അതായത് ജീവിക്കാൻ അറിയില്ലെങ്കിൽ ഈ സാധനം വെറും കടലാസിൻ്റെ കെട്ട് മാത്രമാണ്. ഇതിൻ്റെ മുകളിൽ കയറി ഇരിക്കാമെന്ന് മാത്രമേ ഉള്ളൂ ഈ പണത്തിൻ്റെ മുകളിൽ. ഇതുകൊണ്ട് നമ്മൾ ജീവിക്കാൻ പഠിക്കണം. അപ്പോൾ അവർ ജീവിക്കാൻ പഠിച്ചില്ലെന്ന് ചില ആൾ ചോദിക്കും. ഒരു തരത്തിലും അവർ പഠിച്ചിട്ടില്ല. അവർക്ക് ജീവിതം എന്താണെന്ന് അറിയില്ല. ഒന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫാസിലിൻ്റെ അണ്ടറിലാണ് ഇപ്പോഴും ആ കുടുംബം ജീവിക്കുന്നത്. അതായത് ഫാസിൽ പറയുന്നതാണ് അവിടുത്തെ നിയമം. അത് മോശമായൊരു നിയമമാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ കുറേ നാൾ കഴിയുമ്പോഴേ എല്ലാവർക്കും മടുക്കുമെന്നുള്ളതാണ്. ഒരു തരം ജയിൽവാസം പോലെയാണ്. അതായത് ഒരാൾ, മുതിർന്ന ഒരാൾ, അയാളിങ്ങനെ രാജാവിനെ പോലെ കൽപ്പിക്കും, നീ എന്ത് ചെയ്യണം, നീ എന്ത് തിന്നണം, അല്ലെങ്കിൽ നീ എവിടെ പോകണം, പിന്നെ എവിടെ പോയാലും എവിടെയാ പോകുന്നത്, എന്താ ചെയ്യുന്നത്, 10 പൈസ ചിലവാക്കാൻ പറ്റൂല, ഇഷ്ടം പോലെ കോടികളുണ്ട്, പൈസയുണ്ട്, ഇഷ്ടം പോലെ ചവർ പോലെ പൈസയുണ്ട്, പക്ഷേ ഫാസിൽ 5 പൈസ ഒരാൾക്കും കൊടുക്കുന്ന എനിക്ക് തോന്നുന്നില്ല. അതുപോലുള്ള ജീവിതവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് ഇവരുടെ ജീവിതത്തിൽ ഇപ്പോഴും ചെറിയ ചെറിയ പൊട്ടലും ചീറ്റലുകളൊക്കെ വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാലെന്ന് പറഞ്ഞാൽ നമ്മളൊരു സുപ്രഭാതത്തിൽ ഇനി കേൾക്കാൻ പോകുന്നത് ഫഹദ് ഫാസിലും നസ്രിയും വേർപിരിഞ്ഞു എന്ന് തന്നെയാണ്. അല്ലാതെ അവർക്ക് ഡിപ്രഷനും അല്ലെങ്കിൽ മറ്റേ മാങ്ങാത്തൊലിയും കാര്യങ്ങളൊന്നുമില്ല. ഈ ഡിപ്രഷൻ എന്ന് പറയുന്നത് തന്നെ എന്ന് പറഞ്ഞാൽ വേർപിരിയലിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, എന്താ വെച്ചാൽ നീ ആലോചിക്ക് ഞാൻ ആലോചിക്ക് എന്നുള്ള തരത്തിലുള്ള ആ ഒരു കടന്നുപോക്ക് മാത്രമാണ്. അത് പക്ഷേങ്കിൽ ഒരാളോടും പറയാൻ കഴിയില്ല. അതായത് മനസ്സുകൊണ്ട് അവർ രണ്ടുപേരും എന്ന് പറഞ്ഞാൽ രണ്ടായി എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതെന്ന് പറയുന്നത് സൂക്ഷ്മദർശിനി എന്ന് പറയുന്നൊരു സിനിമ ഇറങ്ങിയിരുന്നു. ആ സിനിമ ഇറങ്ങിയപ്പോഴേ അതിൻ്റെ ഇൻ്റർവ്യൂകൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പഴയ ഒരു നസ്രിയ അല്ല നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സിനിമയോട് കൂടിയിട്ട് nasriya പല കാര്യങ്ങളും തുറന്നു പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അവരുടെ പിന്നെ എന്താ പറയുക കുടുംബങ്ങൾ എന്ന് വിചാരിക്കും, അതുപോലെ തന്നെ ഫഹദ് ഫാസിലിൻ്റെ കുടുംബം എന്ന് വിചാരിക്കും, ഫഹദ് ഫാസിലിൻ്റെ ഇമേജ് പോകുമോ, അതുപോലെ തനിക്ക് അതായത് താൻ പോയി കഴിഞ്ഞാൽ വേറെ ഒരുത്തി ഇവരെ വരില്ലേ, അയ്യോ അവളിങ്ങനെ മുമ്പിൽ കയറിയിരുന്നിട്ട് ഭർത്താവിൻ്റെ കൂടെ പോകുന്ന കാണുമ്പോഴേ എനിക്കെങ്ങനെ ജീവിക്കാൻ കഴിയും എന്നുള്ള ഈ ഒരു കൺഫ്യൂഷനാണ് ഇപ്പോഴും മുഴുവനാണെന്ന്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വേർ പിരിയണോ പിരിയണ്ടേ, അഡ്ജസ്റ്റ് ചെയ്യണോ ചെയ്യണ്ടേ എന്നുള്ള ഒരു തീരുമാനത്തിൽ മാത്രമാണ്. പിന്നെ മറ്റൊരു കാര്യം ഞാൻ പറഞ്ഞില്ലേ, ഈ കുഞ്ഞിൻ്റെ പ്രശ്നം. ഈ കുഞ്ഞില്ലാത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സ്ഥലത്തുനിന്ന് കുത്തുവാക്കും, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരത്തിലുള്ള കളിയാക്കലുകളും ഇതൊക്കെ കേൾക്കുന്നുണ്ടാകും. ആദ്യമൊക്കെ നമ്മൾ ഒന്നോ രണ്ടോ വർഷം നമ്മളൊക്കെ ആ വേണ്ട ഇപ്പോൾ വേണ്ട, അയ്യോ ചെറിയ കൊച്ചല്ലേടാ ഇപ്പോൾ വേണ്ട അങ്ങനെയൊക്കെ കരുതും. പക്ഷേ പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വലിയ ബാധ്യതയാണ്. അപ്പോൾ ആ ബാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും അവർ ശരിക്കും അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ജീവിതത്തിൽ വേണ്ടത് ഈ കടലാസ് കഷ്ണങ്ങൾ മാത്രമല്ല, നമ്മൾ ജീവിതത്തിൻ്റെ മൂല്യങ്ങൾ ആദ്യം തിരഞ്ഞെടുക്കണം, അതാണ് വേണ്ടത്. ഇപ്പം അതുകൊണ്ടല്ലേ ഇവർ രണ്ടുപേര് പിരിയാൻ പോവുകയാണ്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇവർക്ക് ഡിപ്രഷൻ ഇതൊന്നുമല്ല, ഇവർ പിരിയും. ഇവർ കുറച്ച് ദിവസം പിന്നെ കാലം കൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇനി നമുക്ക് ഈ ഒരു വാർത്ത കേൾക്കാം.
അതായത് ഭയങ്കരമായിട്ടുള്ള ഒരു താരദമ്പതികൾ തന്നെയാണ് ഫഹദ് ഫാസിലും നസ്രിയയും, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ഇനി അവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് വേർപിരിയുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടുള്ള ആ ഒരു ചാലിലൂടെയാണ് ഇപ്പോൾ അവരിങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത് പല ആൾക്കാരോടും പല ഇൻ്റർവ്യൂ രൂപത്തിലും അതുപോലെ തന്നെ പലതരത്തിലും ഇതിങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ നമുക്ക് ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടോ? നമ്മൾ ആരെങ്കിലും ഇത് ചോദിച്ചു പോയിട്ടുണ്ടോ? നമ്മൾ പൊതുജനങ്ങൾ ആരെങ്കിലും ഇതിനെപ്പറ്റി പോയിട്ടുണ്ടോ? ആരും പോയിട്ടില്ല. ഇതെങ്ങനെയാണ് ഇപ്പോഴും ചർച്ചയിൽ വന്നത്? ഈ ഒരു പ്രശ്നം കൊണ്ട് തന്നെയാണ്. അതായത് നസ്രിയ ചെറിയ ചെറിയ ക്ലൂ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പുറത്തേക്ക് കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി കുറച്ച് കഴിയുമ്പോൾ ഇത് വലുതായിട്ട് കൊടുക്കും. പിന്നീടെന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന് പറഞ്ഞാൽ ചാണം വാരി എറിയും. അതാണ് പരിപാടി. അങ്ങോട്ടും ഇങ്ങോട്ടും എറിയും. ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ടുപേരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുല്യരായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കും. അത്രയേ ഉള്ളൂ. ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പകുതി പിരിഞ്ഞു എന്നൊക്കെയാണ് പാപ്പരാസികളല്ല അവർ പിന്നെ എന്താ പറയുന്നത്, അതുപോലെ തന്നെയാണ് ഇപ്പോഴത്തെ അവരുടെ ജീവിതം. പിന്നെ നസ്രിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ഒരു manju wariyer ലുക്കിലേക്ക് വരാനുള്ള ചാൻസ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്രയും നാളും നിർമ്മാതാവായും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ഈ പിന്നെ എന്താ പറയേണ്ടത് ഫഹദ് ഫാസിലിൻ്റെ സെക്രട്ടറി ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ നസ്രിയ എന്ന് മാത്രമേ പറയുള്ളൂ. അപ്പം അങ്ങനെ നടന്ന നസ്രിയ ഒരു സുപ്രഭാതത്തിൽ ചിലപ്പോഴും സ്വത്തൊന്നുമില്ലാതെ മതി ഞാൻ ഇറങ്ങിപ്പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് ഒരു മഞ്ജു വാര്യരുടെ ലൈൻ എടുക്കുമോ എന്ന് പോലും നമുക്ക് സംശയമുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ താരകുടുംബത്തെ നോക്കിയിട്ട് ഇതുപോലെ അസൂയപ്പെടരുത്. അവരുടെ ജീവിതം എന്തൊരു സുഖമാണ്, അവർക്കെന്തൊരു രസമാണ്, ഓ അവരുടെയൊക്കെ ഭാഗ്യം. പക്ഷെ അതൊന്നുമല്ല ഭാഗ്യം, നമ്മളുടെ ജീവിതം ഉണ്ടല്ലോ. നിങ്ങൾ ഇന്ന് രാത്രി മര്യാദയ്ക്കും സമാധാനത്തോടും കൂടി കിടന്നുറങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ജീവിതമാണത്. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അല്ലാതെ നമുക്ക് കോടികളുണ്ടായിട്ട് ഉറക്കം വരാതെ മുകളിലോട്ട് നോക്കി കിടക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അതെന്ന് പറഞ്ഞാൽ ജീവിതം എന്ന് പറഞ്ഞാൽ ദുരിതമാണെന്ന് ഞാൻ പറയുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഫഹദ് ഫാസിലിൻ്റെയും നസ്രീൻ്റെയും പ്രശ്നം മനസ്സിലായല്ലോ. ഇവറ്റകൾ പിരിയുക തന്നെയാണ്, അല്ലാതെ ഇവറ്റകൾക്ക് വേറെ ഒരു പ്രശ്നവുമില്ല. നന്ദി, നമസ്കാരം.